Bineesh ബാസ്റ്റിന്റെ വിവാഹ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. സ്റ്റാർ മാജിക് ഷോ നിർത്തിയെങ്കിലും ഡയറക്ടറും താരങ്ങളുമെല്ലാം ഒന്നിച്ചെത്തിയത് ആരാധകർക്ക് ആഘോഷമാക്കിയിരുന്നു. പതിവ് ചോദ്യങ്ങളും രസകരമായ പണികളുമായിട്ടാണ് ലക്ഷ്മി നക്ഷത്ര എത്തിയത്. ഷോയിലെ പ്രധാന താരങ്ങളിൽ ഒരാളായ അനുമോളും വിവാഹത്തിലും വിരുന്നിലുമെല്ലാം പങ്കെടുത്തിരുന്നു. എന്റെ കല്യാണം കഴിഞ്ഞു, ഇനി നിന്റേത് എപ്പോഴാണെന്നായിരുന്നു ബിനീഷ് അനുമോളോട് ചോദിച്ചത്. അധികം വൈകാതെ അതുണ്ടാകും, വെയിലും മഴയും ഉള്ള സമയത്തെ കാണുള്ളൂ എന്നായിരുന്നു അനുവിന്റെ മറുപടി. ഞങ്ങൾ സ്റ്റാർ മാജിക് ടീം മാത്രമല്ല, ബിനീഷിനെ അറിയുന്ന എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ളതാണ് ഈ ദിവസം. ഞങ്ങളെല്ലാം കാത്തിരുന്ന കല്യാണമാണിത്. അപ്പോൾ ആ ദിവസം ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. സ്റ്റാർ മാജിക് എനിക്ക് എപ്പോഴും സ്പെഷ്യലാണ്. അതിനുശേഷമാണല്ലോ ഞാൻ ബിഗ് ബോസിലേക്ക് പോയതെന്നും അനുമോൾ പറഞ്ഞു. അനീഷിനെയാണോ കല്യാണം കഴിക്കുക എന്ന ചോദ്യം വന്നപ്പോൾ അതാരാണ് അങ്ങനെ ചോദിച്ചത്, അതെന്താണ് കാര്യം, കേരളത്തിൽ വേറെ ആണുങ്ങളില്ലേ എന്നായിരുന്നു അനുമോളിന്റെ പ്രതികരണം. തന്നെ കാണാനും കുശലം ചോദിക്കാനും എത്തിയവരോടെല്ലാം സ്നേഹത്തോട് സംസാരിച്ചാണ് അനുമോൾ മടങ്ങിയത്. ഞങ്ങൾക്ക് എപ്പോഴാണ് ചോറ് തരുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് വേണമെങ്കിൽ ഹോട്ടലിൽ നിന്ന് വാങ്ങിത്തരാം, ആരോടാണ് ചാറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ചാറ്റിംഗ് ഒന്നുമില്ല, ഒരു കോൾ ചെയ്യാനുണ്ട് എന്നെല്ലാമായിരുന്നു അനുവിന്റെ പ്രതികരണം. ജാടയാണോ എന്ന് ചോദിച്ചപ്പോൾ ജാടയാണ് മനസ്സിലായില്ലേ എന്നും അനു മറുപടി പറഞ്ഞു. ഒരു പ്രാവശ്യം നിങ്ങളെല്ലാം എന്റെ നമ്പർ ലീക്ക് ആക്കിയതാണ്, ഇനി അങ്ങനെയൊന്നും ചെയ്യരുതേ എന്നായിരുന്നു അനുവിന്റെ മറുപടി. കല്യാണമായാൽ ഞാൻ നിങ്ങൾ ആരോടും പറയില്ല, അറിഞ്ഞും നിങ്ങൾ ആരും അങ്ങോട്ട് വരണ്ടെന്നും അനു പറയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിൽ മത്സരിച്ചപ്പോൾ മുതലായിരുന്നു മത്സരാർത്ഥിയായിരുന്ന അനീഷിന്റെ പേര് ചേർത്തുള്ള ഗോസിപ്പുകൾ പ്രചരിച്ചു തുടങ്ങിയത്. അനുമോളെയാണോ വിവാഹം ചെയ്യുന്നതെന്ന ചോദ്യം അനീഷിനും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഷോയിലുണ്ടായിരുന്ന സമയത്ത് പല കാര്യങ്ങളിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. പരസ്പരം പോരടിക്കുകയും ചെയ്തിരുന്നവരാണ് ഇവർ. അനീഷായിരിക്കും വിജയിക്കുക എന്ന പ്രവചനങ്ങളായിരുന്നു തുടക്കത്തിൽ വന്നത്. അവസാന നിമിഷമായിരുന്നു അനുവിനെ വിജയിയായി പ്രഖ്യാപിച്ചത്. വ്യത്യസ്തമായ പ്രതികരണങ്ങളായിരുന്നു അതിനുശേഷം വന്നതും. ടീമിന്റെ പ്രണയത്തെക്കുറിച്ച് നേരത്തെ അറിയാമായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അറിയാമെന്നായിരുന്നു അനുവിന്റെ മറുപടി. 5 വർഷമായി അറിയാവുന്ന ആളാണെന്ന് പറഞ്ഞിരുന്നു. സ്റ്റാർ മാജിക്കിലുള്ള കാലം മുതൽ ബിനീഷിനോടും വിവാഹത്തെക്കുറിച്ച് സഹതാരങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. കൃത്യമായ മറുപടിയൊന്നും പറയാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു അദ്ദേഹം. എന്റെ വീട്ടിൽ വന്നവരോടെല്ലാം അമ്മച്ചി കല്യാണത്തെക്കുറിച്ച് പറയാറുണ്ട്. പള്ളിയിൽ പോകുമ്പോഴും പ്രാർത്ഥനയ്ക്കും അതുമാത്രമായിരുന്നു. അങ്ങനെയാണ് അമ്മച്ചിയോട് താരയെക്കുറിച്ച് പറയുന്നത്. അമ്മച്ചിയും ചേട്ടനുമൊക്കെ സമ്മതിച്ചാലേ വിവാഹമുണ്ടാകുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. കേട്ടതും അമ്മച്ചിക്ക് വളരെ സന്തോഷമായി. ദൂരയാത്രയൊന്നും അധികം ചെയ്യാറില്ലെങ്കിലും താരയുടെ വീട്ടിലേക്ക് അമ്മച്ചിയും വന്നിരുന്നു. എൻഗേജ്മെന്റിനു ശേഷം നടത്തിയ റിസപ്ഷൻ അമ്മച്ചി ബസ്സിലാണ് വന്നത്. മേക്കപ്പിനൊക്കെ വേണ്ടി ബിനീഷ് തലേദിവസം തന്നെ അടൂരിലേക്ക് എത്തിയിരുന്നു. ബന്ധുക്കൾക്കൊപ്പമായിരുന്നു അമ്മച്ചി എത്തിയത്. പൊതുവെ എല്ലായിടത്തും എനിക്കൊപ്പം വരുന്നതാണ്. ഇത്തവണ ബസ്സിൽ വരേണ്ടി വന്നു. അതിൽ സങ്കടമുണ്ടെന്നും ബിനീഷ് പറയുന്നു. വിവാഹ സമയത്തും റിസപ്ഷനുമെല്ലാം അമ്മച്ചിയെയും കൂടെ തന്നെ കൂട്ടിയിരുന്നു ബിനീഷ്.